Hi hello Namaskaram, ഇത് ആര്യാണ്. അപ്പോളേ ഇന്ന് നമ്മൾ മൂന്ന് പേരും കൂടെ ഒരു സിനിമയ്ക്ക് പോവാ. എന്നാ ഒന്ന് പോയിട്ട് വന്നാലോ? വായോ. 2-3 ദിവസമായിട്ട് നമ്മൾ വീഡിയോ ഇടുന്നില്ലായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ കാണാത്തത് കൊണ്ട് ഒത്തിരി പേര് ചോദിച്ചു എന്താ വീഡിയോ ഇടാത്തേന്ന്. പനി പിടിച്ച് കടപ്പായിരുന്നു കേട്ടോ. പനി മാത്രമല്ല, നമുക്ക് പിന്നെ സമയപരിധി വളരെ കുറവായിരുന്നു കേട്ടോ. അപ്പോൾ ഈ തരുന്ന സ്നേഹത്തിന് ഒരുപാട് നന്ദിയുണ്ട്. അങ്ങനെ ആടിപ്പാടി നമ്മൾ സ്ഥലത്തിങ്ങെത്തിയേ.
അതെ, ചക്കി നമ്മുടെ മയിൽവാഹനൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബായോ ബാ. തുള്ളി തുള്ളി വരുന്നു കുഞ്ഞിപ്പുഴു. ഏ കുഞ്ഞിപ്പുഴു, എങ്ങോട്ടാ? ഇവന്റെ ആ മുഖത്തെ സന്തോഷം കണ്ടോ ഗൈസ്? വേറെ ഒന്നുമല്ല കേട്ടോ, പോപ്കോൺ തിന്നാൻ പോകുന്ന സന്തോഷം. ഞങ്ങൾക്ക് സിനിമ കാണാൻ പോകാനാണെങ്കിൽ അവന്റെ പോപ്കോൺ തിന്നുന്ന സന്തോഷത്തിലാട്ടോ.
അപ്പം നമ്മൾ ഇതേണ്ട ഇവിടെ എത്തി. അപ്പം നമ്മൾ വന്നിരിക്കുന്ന പാലായിൽ പുത്തേട്ടിലാട്ടോ സിനിമയ്ക്ക്.
എന്താണ് ചക്കി? അങ്ങനെ ഞങ്ങൾ ഇന്ന് ആറ്റുനോറ്റിരുന്ന് ലോക സിനിമ കാണാൻ വന്നിരിക്കുവാണ്.
ലാസ്റ്റ് കാണുന്നവരാണ്
ഞങ്ങൾക്ക് സമയം ഇപ്പോഴാണ്. ഞങ്ങൾ പാവപ്പെട്ട ജോലിക്കാര്. ഇവിടെ ഞാൻ വന്നപ്പോ തൊട്ട് ഓടി നടക്കുന്ന ഒരു സാധനത്തിനെ കാണിച്ചു തരട്ടെ.
ഇത് എന്തിന്റെ കുഞ്ഞാണോ അവ? ഇതിങ്ങനെ ദേ ഇങ്ങനെ തുള്ളി തുള്ളി നടക്കും കേട്ടോ. അപ്പോൾ ഈ ഐസ്ക്രീം ഉള്ള സ്ഥലം പോയി കണ്ടുപിടിച്ചിട്ട് ഐസ്ക്രീം വാങ്ങിച്ചു കൊടുക്കാത്തതിന്റെ പിണക്കവും പരിഭവമാണ്. പിണങ്ങിയിരിക്കുന്ന ഇരിപ്പാ കാണുന്നത് കേട്ടോ. ഇവന്റെ കാലം വല്ല സ്പ്രിങ് വെച്ചിട്ടാണ് ഇവൻ നടക്കുന്നതെന്ന് എനിക്ക് സംശയം.
കാണിച്ച് പൂവും പറിച്ചോണ്ട് വന്ന് നിൽക്കുവാ. അവൻ ചിരിക്കുന്നു, എന്നിട്ട് അവൻ ചിരിക്കുന്നു, എന്നിട്ട് അവൻ ചിരിക്കുന്നു.
അപ്പം സിനിമയുടെ സമയം ഏകദേശം ആയപ്പോൾ നമ്മൾ ആ ഇരിക്കുന്നിടത്ത് നിന്ന് എഴുന്നേറ്റ് നേരെ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തിലേക്ക് പോയി കേട്ടോ. ഈ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലും കുറച്ചുകൊണ്ടിരുന്ന് കാണുന്നതിനൊരു സുഖം അത് വേറെ തന്നെയാണല്ലോ. അപ്പം എനിക്കിഷ്ടം പോപ്കോൺ തിന്നുകൊണ്ടിരുന്നൊക്കെ കാണുന്ന കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ പുത്രനും അതിനൊത്തിരി ഇഷ്ടമാട്ടോ. എൻ്റെ തിന്നും അവൻ്റെ തിന്നും അവൻ ചക്കിയുടെയും കൂടെ തിന്നും. അങ്ങനെയാട്ടോ അവൻ വരുന്നതേ ഈ പോപ്കോൺ കഴിക്കാൻ വേണ്ടിയിട്ടാണേ. നമ്മുടെ ചേട്ടനാണെങ്കിൽ ദേ 3 പാത്രം നിറച്ചും പോപ്കോണൊക്കെ എടുത്ത് വെച്ചേ. അപ്പം നമ്മൾ ആദ്യം ആർക്ക് കൊടുക്കണം? ഗണപതിക്ക് കൊടുക്കണം. അപ്പം നമ്മൾ നമ്മുടെ ചക്കയ്ക്ക് തന്നെ ആദ്യം കൊടുത്തു. അതിൻ്റെ ഇടയ്ക്കൊന്ന് പോയി കഴിക്കാൻ ശ്രമിക്കുന്ന നമ്മുടെ വില്ലനെ നിങ്ങൾ കാണുന്നുണ്ടോ? വെള്ളക്കുപ്പി ഞാൻ എടുത്തോളാന്ന് പറഞ്ഞ് നമ്മുടെ ശക്തിമാൻ അതങ്ങ് വാങ്ങിച്ചു കേട്ടോ. അപ്പം ശക്തിമാൻ്റെ ശക്തി ചോർന്നപ്പോൾ പതുക്കെ ഞാൻ എടുത്തേ.
കണ്ടിട്ട് വരാം.
സൂപ്പർ സിനിമ. എന്താവാ ഞാൻ നേരത്തെ വന്ന് കാണാതിരുന്നേന്ന് എനിക്ക് തോന്നി കേട്ടോ. അപ്പം എന്തായാലും നമ്മൾ വൈകി വന്ന വസന്തമാണ്, എന്നാലും സാരമില്ല. എന്നാലിപ്പോൾ തിയേറ്ററിൽ വന്ന് കാണുന്നത് ഭയങ്കര ആഗ്രഹമായിരുന്നു. സിനിമ കണ്ടിറങ്ങിയ ഹാങ് ഓവറിൽ നമുക്കൊക്കെ വിശക്കുന്നുണ്ടായിരുന്നേ. അപ്പം നമ്മൾ നേരെ പോയത് നമ്മുടെ ബൊറിറ്റോസ് കഫേലോട്ടാ കേട്ടോ.
ഇന്നത്തെ ഫുഡിന്റെ ട്രീറ്റ് ചേച്ചിയുടെ വകയാണ് ഗൈസ്.
അപ്പോൾ അധികം താമസിക്കാതെ നമ്മുടെ ഷവർമയൊക്കെ ഇങ്ങ് വന്നു കേട്ടോ. നമ്മൾ 3 ഷവർമയും 2 ഫ്രഷ് ലൈമും കേട്ടോ ഓർഡർ ചെയ്തത്. ഈ തണുത്ത ഫ്രഷ് ലൈം അങ്ങ് കുടിച്ചപ്പോൾ എൻ്റെ മനസ്സ് പറയുന്നുണ്ടായിരുന്നു, നിനക്ക് എന്തിൻ്റെ കേടാ പോയ പനി പിടിച്ചു വരുത്താനാണോ എന്ന്. അപ്പോൾ അടിപൊളി ഷവർമയായിരുന്നു. 160 രൂപയേ ഉള്ളൂ. സൂപ്പർ ഷവർമ കേട്ടോ. അത്യാവശ്യം ക്വാണ്ടിറ്റിയൊക്കെ ഉണ്ട്. നല്ലതായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ ഇനി ചക്കയും കഴിച്ച് നോക്കിയിട്ട് അവക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അവളും പറഞ്ഞു ഓക്കെ ഓക്കെ ഇല്ല. അപ്പോൾ യാദവിന് ഇഷ്ടപ്പെട്ട എക്സ്പ്രഷനാണ് നിങ്ങൾ ഈ കാണുന്നത്. പുള്ളിക്ക് ഇഷ്ടപ്പെട്ടിട്ട് പുള്ളി ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. ഷവർമ ഉണ്ടാക്കുന്ന ചേട്ടനാണോ അതോ ഷവർമയ്ക്കാണോ എന്ന് തമ്പുരാനറിയാം. എന്നാൽ ഇനിയിപ്പം നമുക്ക് വീട്ടിലേക്ക് പോകാം. ഒന്ന് മഴക്കാറ് കയറി വരുന്നുണ്ട്, 2 ഡാഡിക്കോളിൻ്റെ വിളി വരുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, മറക്കരുത്.